Pause for a moment. കാഴ്ച ഒരനുഗ്രഹമാണെന്ന് മനസ്സിലാക്കാൻ. എല്ലാം ഞാൻ കാണുന്നു. ഇമാജിൻ, കാഴ്ചകൾ മങ്ങുന്ന ആ ദിവസം. എന്റെ കണ്ണുകളെ ബാധിച്ച ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാവാം കൂർക്കം വലി.
വശങ്ങളിലെ കാഴ്ച മങ്ങി ഒരു കുഴലിലൂടെ പോലെയായി ചുരുങ്ങുന്നു. Treat early for glaucoma.
കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്ന് ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന്റെ സ്ലാബുകൾ കൂട്ടിയോജിക്കുന്ന ഭാഗങ്ങളിൽ ടാറിംഗ് നീങ്ങി ഗർത്തങ്ങൾ രൂപപ്പെടുന്നതായി പരാതി. അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. തൃശൂർ, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ചെറുതുരുത്തി കൊച്ചിൻ പാലത്തിന്റെ സ്ലാബുകൾ കൂട്ടിയോജിക്കുന്ന സ്ഥലത്തെ ടാറിംഗ് പോയതിനെ തുടർന്നാണ് ഗർത്തങ്ങൾ രൂപപ്പെട്ടത്. അടിയന്തരമായി അധികൃതർ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ വൻ ദുരന്തങ്ങൾ കാണേണ്ടി വരുമെന്ന അവസ്ഥ വരും. സമാന രീതിയിൽ 3 വർഷങ്ങൾക്ക് മുൻപ് ഇതേ രീതിയിൽ ഗർത്തങ്ങൾ രൂപപ്പെടുകയും ഇരുചക്ര വാഹനയാത്രക്കാരൻ തെറിച്ചു വീണ് മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. ദിനംപ്രതി രണ്ട് ജില്ലകൾക്കുമായി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഈ പാലത്തിന് മുകളിലൂടെ സഞ്ചരിക്കുന്നത്. ഇതുകൂടാതെ ഭാരം കയറ്റിയ ലോറികളും പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ വാഹനങ്ങൾ പോകുമ്പോൾ വലിയ ശബ്ദമാണ് അനുഭവപ്പെടുന്നത്. അടിയന്തരമായി അധികൃതർ ഉണർന്നു പ്രവർത്തിച്ചില്ലെങ്കിൽ വീണ്ടും അപകടങ്ങൾ ഉണ്ടാകാൻ കാരണമാകുമെന്ന് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് അംഗം പി സി നാരായണൻകുട്ടി പറഞ്ഞു.
പാലക്കാട് തൃശ്ശൂർ ജില്ലയെ ബന്ധിപ്പിക്കുന്ന നമ്മുടെ ഭാരതപ്പുഴ കുറുകെയുള്ള പുതിയ കൊച്ചി പാലം ഇപ്പോൾ അതിൻ്റെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കനത്ത മഴയെ കാരണം കൊണ്ട് അതിൻ്റെ ഗ്യാപ്പുകളെല്ലാം, പിന്നെ മറ്റേ കോൺക്രീറ്റ് ചെയ്ത ഗ്യാപ്പുകളെല്ലാം ടാറെല്ലാം ഇളകിപ്പോയി. ഭയങ്കരമായ കട്ടറുകളും വാഹനങ്ങൾ പോകുമ്പോൾ ഭയങ്കര സൗണ്ടും യാത്ര ചെയ്യാൻ പറ്റാത്തൊരു വിധത്തിലാണ് ഇപ്പം നമ്മുടെ ഈ പാലം കിടക്കുന്നത്. അത് അധികൃതർ എത്രയും പെട്ടെന്ന് വേണ്ട നടപടി സ്വീകരിച്ച് ഉടനെ സഞ്ചാരയോഗ്യമാക്കി സുഗമമായ യാത്രയ്ക്ക് ചെയ്തു തരാനുള്ള സൗകര്യം ചെയ്തു തരണമെന്ന് ആണ് എൻ്റെ അഭിപ്രായം.
VCV news, Cheruthuruthy.
You are watching VCV News.